നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. ആൾ ഇന്ത്യ ജനറൽ പാരാമിലിട്ടറി ഫോഴ്സ് എക്സ്-സർവീസ് മെൻ വെൽഫെയർ അസോസിയേഷൻ കണ്ണൂർ, കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ 20-ാം വാർഷിക പൊതുയോഗം 18-ന് രാവിലെ 9 മണിക്ക് കണ്ണൂർ ജവഹർ സ്റ്റേഡിയത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്യും. കെ.വി. സുമേഷ് എംഎൽഎ അംഗങ്ങളുടെ ഡയറക്ടറി പ്രകാശനം ചെയ്യും.
മുഖ്യാതിഥിയായി പെരിങ്ങോം DWO DIGP RTC Mathew A John പങ്കെടുക്കും. ചടങ്ങിൽ പത്മശ്രീ അവാർഡ് ജേതാവ് ARD Prasad, മുൻ MLA TV Rajesh, Baiju Kottari, Kannur city police commissioner Nitin Raj എന്നിവർ ഉപഹാരം നൽകി ആദരിക്കും. വിവിധ കക്ഷി നേതാക്കളായ MV Jayarajan, Martin George, N Haridas എന്നിവർ പങ്കെടുക്കും.
പുതിയ പെൻഷൻ സ്കീമിൽ കുറച്ച് തുക കിട്ടുമായിരിക്കും. പക്ഷേ പഴയ ആ സെക്യൂരിറ്റിയോ അതൊന്നും തന്നെയില്ല. അപ്പോൾ നമ്മൾ കേന്ദ്ര ഗവൺമെന്റ് ഓൾറെഡി പ്രമേയം പാസ്സാക്കിയ ഒരു നിവേദനം, അത് നിവേദനം എങ്ങനെയാണ് കൊടുക്കുന്നത്? 1000 പേര് സിഗ്നേച്ചർ ചെയ്തുകൊണ്ടാണ് അത് സമർപ്പിക്കുന്നത്. അതേമാതിരി തന്നെ കേരള ഗവൺമെന്റിന്റെ മുന്നിൽ നമ്മൾ വെക്കുന്ന റിക്വസ്റ്റ് എന്താണ്? നമ്മളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി മാർച്ച് 6, 2020-ന് ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ സെക്രട്ടറി ഒരു മീറ്റിംഗ് വിളിച്ചിരുന്നു. അതിൽ ഞാനൊക്കെ പങ്കെടുക്കുകയാണ്. അപ്പൊ അവിടെ വളരെ നല്ല നിലയിൽ നമ്മളുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ സാധിച്ചു. അപ്പൊ അതേമാതിരി ഒരു പിന്നെ മീറ്റിംഗ് വേണം. അതുകൂടാതെ നമ്മൾ ആവശ്യപ്പെടുന്നത്, സൈനികർ ചെയ്യുന്ന ഡ്യൂട്ടിയെ നമ്മൾ സല്യൂട്ട് ചെയ്യാണ്. അതിൽ യാതൊരു പരാതിയില്ല. അവർക്ക് കൊടുക്കുന്ന ആനുകൂല്യങ്ങൾ ഇനിയും വർദ്ധിപ്പിക്കണം അവർ. പക്ഷേ അവരുടെ കൂടെ പെടുത്തിക്കൊണ്ട് നമ്മളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കില്ല.
വാർത്താ സമ്മേളനത്തിൽ സെക്രട്ടറി N Satheesh Kumar, T Vijayan, K Damodaran, MV Krishnan Nair എന്നിവർ പങ്കെടുത്തു.